ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിക്ക് സോപാനം റെസിഡൻഷ്യൽ അസോസിയേഷന്റെ വകയായിട്ട് ഇന്നലെ അമ്പലപ്പുഴയിൽ അവിടുത്തെ 10 ദിവസത്തെ ഉത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 7-ാം ദിവസത്തെ ഉത്സവം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു റെസിഡൻഷ്യൽ അസോസിയേഷനാണ് നടത്താറുള്ളത്, സോപാനം റെസിഡൻഷ്യൽ അസോസിയേഷൻ. ഇവിടെ പ്രഭാഷണം നടത്താൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. ഭഗവത്ഗീതയും സമകാലീന പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളും കൂടി ചേർത്തിട്ടാണ് കത്തി കാളിയിട്ടുള്ള ഒരു പ്രഭാഷണമായിരുന്നു എന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയാം. ഈ വർക്കിംഗ് ഡേ ആണ്, നല്ല ചൂടുണ്ട്, എന്നാലും ശരിക്ക് വിഷയങ്ങൾ വിവരിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിഭാഗത്തിലുള്ളവരായിരുന്നു മുമ്പിലുള്ളത്. വെറുതെ അമ്പലപ്പുഴയിലെ ഉത്സവത്തിന്റെ അന്ന് രാവിലെ തൊട്ട് രാത്രി വരെ കിടക്കാൻ വരുന്നവരെ പോലെയുള്ള ഉപാസനയ്ക്ക്, ഉപവാസത്തിന്, ഉപാസനയ്ക്ക് വരുന്നവരല്ല, മറിച്ച് പഠിക്കാനായിട്ടുള്ളവര്. ഒരു ദിവസം ചെലവഴിക്കുന്നവരും അതിനകത്തുണ്ട്, ഒരു നേരം കേൾക്കാൻ വന്നവരുമുണ്ട്. ഒരു അസാധാരണ പ്രതികരണമായിരുന്നു. നമ്മളുടെ പൈതൃക ഗ്രന്ഥങ്ങൾ പുരാണമായാലും മറ്റെന്തായാലും ഇന്നത്തെ കാലത്ത് നടക്കുന്ന രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് പച്ചയ്ക്ക് നമ്മൾ വിവരിക്കുമ്പോഴാണ് ജനതയ്ക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ പണ്ടുള്ളവർക്ക് വേണ്ടിയിട്ട് എഴുതിയതല്ല, ഇതൊക്കെ മോക്ഷത്തിനും സ്വർഗത്തിലേക്കും പോവാൻ വേണ്ടി എഴുതിയതല്ല, മറിച്ച് ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി എഴുതിയതാണ്. ഇന്ന് നടക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അത് പുരാണങ്ങളിലെ കഥകളുമായിട്ട് ചേർക്കാൻ സാധിക്കും, ഇതിഹാസങ്ങളിലെ അനുഭവങ്ങളുമായിട്ട് ചേർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലെ വരികളും ഇന്ന് നടക്കുന്ന നന്മ തിന്മകളും കമ്പയർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ തിന്മകളിൽ നിന്ന് നന്മകളിലേക്ക് പോകാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും പച്ചയ്ക്ക് വിവരിച്ചുകൊണ്ടാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇന്നലെ പ്രഭാഷണം നടത്തിയത്. ഇരുന്നവര് ഏതാണ്ട് 2 മണിക്കൂർ നടന്ന പ്രഭാഷണത്തില് ഇരുന്നവരൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഹിന്ദു ധർമ്മത്തിനെതിരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ശബരിമല ഉൾപ്പെടെ നടക്കുന്ന കാര്യങ്ങൾ എണ്ണി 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 പറഞ്ഞിട്ട് അതിനെ പ്രതിരോധിച്ചതും ഹിന്ദുക്കളെ വിജയിച്ചതും മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ ഹിന്ദുവിന് സാധിച്ചതും ഒരു കൊടിയും ഒരു നേതാവുമില്ലാതെ ഹൈന്ദവ സ്ത്രീകളും പുരുഷന്മാരും എല്ലാ പാർട്ടിയിലുള്ളവരും ഇറങ്ങി ഹിന്ദു ധർമ്മം സംരക്ഷിച്ചത്, ഭഗവത്ഗീതയില് സ്വന്തം കുടുംബാംഗങ്ങള്, ആചാര്യന്മാര്, പിതാമഹന്മാര് അപ്പുറത്തുണ്ടായിട്ടും അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ കൃഷ്ണൻ അർജുനനോട് ആഹ്വാനം ചെയ്യുകയും കൃഷ്ണൻ തന്നെ രഥമോടിക്കുകയും ചെയ്തത് ഇന്നത്തെ കാലഘട്ടത്തില് ഏറ്റവും പ്രസക്തമാണ്. കരഞ്ഞുകൊണ്ടിരിക്കാനോ ദുഃഖിച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാനോ ഒന്നും നമുക്ക് നേരെയില്ല. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹതി ധർമാധിയുദ്ധാശ്രയോന്യ ക്ഷത്രിയസ്യ ന വിദ്യത്തെ. അവനവന്റെ ധർമ്മം അനുഷ്ഠിക്കുക. നിയതം കുരു കർമ്മത്വം. ഏത് ദൗത്യമാണോ നീ ഏറ്റെടുത്തിരിക്കുന്നത്, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അത് നീ ചെയ്യുക.
എന്ന് ശക്തിയുക്തം പറഞ്ഞ ആ കൃഷ്ണന്റെ സന്ദേശം അർജുനനോടുള്ളത് മാത്രമല്ല, അത് നമുക്കും വേണ്ടതാണെന്നുള്ള രീതിയിലായിരുന്നു 1.75 മണിക്കൂർ 2 മണിക്കൂർ ക്ലാസ് എടുത്തത്. അസാധാരണമായ മാറ്റം സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നു. ധാരാളം വ്യക്തികൾ ശ്രേഷ്ഠ ഭാരതം കാണുന്നുണ്ട്, ധാരാളം വ്യക്തികൾ അയ്യപ്പ ദർശനത്തിലെ കമന്റുകൾ കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് വ്യക്തികളെ സി കേരളം എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ചാനലില് 7 മണിക്കും 7:30-ക്കും ഇടയ്ക്ക്, 7-നും 7:30-ക്കും ഇടയ്ക്ക് അല്പസ്വല്പം സമയം അതിൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ 7:05-ന് ചിലപ്പോൾ 7:10-ന് അങ്ങനെയുള്ള ഈ മോചിതയുടെ തീർത്ഥാടനം എന്ന വിഷയത്തിനിടയ്ക്ക് ഒരു 10 മിനിറ്റ് വെളിച്ചത്തിലേക്ക് എന്നുള്ള ഞാൻ ജനറലി കൊടുക്കുന്ന സന്ദേശവും ധാരാളം പേര് കാണുന്നുണ്ട്. പക്ഷെ ശ്രേഷ്ഠ ഭാരതം മാതിരി കാണുന്നില്ല, ജനങ്ങളിലേക്ക് അത് എത്തി വരുന്നേ ഉള്ളൂ. സി കേരളത്തില് രാവിലെ 7-നും 7:30-ക്കും ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് സമയം, അത് തിങ്കളാഴ്ച മുതൽക്ക് ശനിയാഴ്ച വരെയാണെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പലരും പറഞ്ഞു ശനിയാഴ്ചയില്ല, ശനി ഞായർ ദിവസങ്ങളിൽ ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കുക, വളരെയേറെ ജീവിതത്തിൽ പ്രയോജനപ്പെടും. അവിടെ വന്നവർ കുറെ പേര് അത് കാണുന്നുണ്ടായിരുന്നു, കുറച്ച് പേര് കാണുന്നുണ്ടായിരുന്നു, കുറെ പേരല്ല, കുറച്ച് പേര് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഈ അമ്പലപ്പുഴ ഇന്നലത്തെ ആ പ്രഭാഷണം ഒരു കാരണം നട്ടുച്ചയ്ക്ക് 3 മണിക്ക്, ഞങ്ങൾ 2:30 മണിക്ക് തുടങ്ങി പ്രാക്ടിക്കലി വർക്കിംഗ് ഡേ, എന്നിട്ടും ഇത്രയധികം ആൾക്കാർ അത് കേൾക്കാൻ വന്നു. അന്നദാനത്തിന് വന്നവരൊന്നുമല്ല, കാരണം ഉച്ചയ്ക്ക് ഊണില്ല, വൈകുന്നേരം ഊണൊന്നും ഇല്ല അവിടെ. നല്ല രീതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത് നമ്മളും അതിന് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലെ പ്രകാശം പരത്തുന്ന ധന്യമായിട്ടുള്ള വ്യക്തിത്വമായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു.